DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് അദ്ദേഹത്തെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് പ്രിയങ്കരനായ ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ DEVAMRUTHAM കാണാൻ തുടങ്ങിയപ്പോൾ മുതലാണ് എൻ്റെ വീടിനും വാസ്തുപരമായ ദോഷമുണ്ട് എന്ന് തോന്നൽ തുടങ്ങിയത്. ഞാൻ ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്നു. എൻ്റെ പേര് ഷാജി എന്നാണ്. ഞാൻ 10 വർഷമായി വീട് പണിത് താമസമായിട്ട്. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും തടസ്സമാണ്. പ്രൊമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്, അതുമൊന്നും ആയിട്ടില്ല. കൂടാതെ അസുഖങ്ങൾ, ചെറിയ ആക്സിഡൻറ്റ് ഇവയൊക്കെ കാരണം ആകെ പ്രയാസത്തിലാണ്. വീടിന് ദോഷം ഉണ്ടോ എന്ന് ഇപ്പോൾ ബലമായ സംശയം തോന്നുകയാണ്. എൻ്റെ എല്ലാവിധ വിശദാംശങ്ങളും ഇതോടൊപ്പം അയക്കുന്നു. ദയവായി മറുപടി തന്നെ സഹായിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇതിനകത്ത് ഒരു കിണർ കൊടുത്തിട്ടുണ്ട്. കാരണം കിണർ നമ്മളെപ്പോഴും നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ചെയ്യാൻ പറയും. പക്ഷേ ഇവർ ചെയ്തിരിക്കുന്നത് കിഴക്കുവടക്ക് ഭാഗത്തായിട്ടാണ്. കാരണം ഇവർ വീടിൻ്റെ കിഴക്കുവടക്ക് ഭാഗത്തായിട്ട് കിണർ കൊടുത്തപ്പോൾ ഇവർക്ക് സംഭവിച്ചൊരു കുഴപ്പമെന്ന് വെച്ചാൽ, ഇവർ ആദ്യം കിണർ കുഴിച്ച ശേഷമായിരിക്കും ഇതിൻ്റെ ഫൗണ്ടേഷനൊക്കെ കെട്ടിയത്. ഈ വീട് ആരൂഢം മറിഞ്ഞാണ് ഇപ്പോൾ ശരിക്കും ഈ കിണർ നിൽക്കുന്നത്, ഒന്നാമത്തെ കാര്യം. അപ്പോൾ ആരൂഢം മറിഞ്ഞൊരു കിണർ നിന്ന് കഴിഞ്ഞാൽ അത് ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് വളരെയധികം ദോഷ ഫലങ്ങളെ ഉണ്ടാക്കുന്നതാണ്. ഈ പറഞ്ഞ പോലെ ഏത് രീതിയിൽ നമുക്ക് പറയാൻ പറ്റില്ല, എന്നാലും അവർക്ക് മൊത്തത്തിലുള്ള ഇമ്പ്രൂവ്മെൻറ്റിനെ അവർ ബാധിക്കും. അപ്പോൾ അത് രണ്ടാമതൊരു കാര്യം വെച്ചാൽ, വസ്തുവിൻ്റെ കിഴക്കുവടക്ക് മൂല്യം വീടിൻ്റെ കിഴക്കുവടക്ക് മൂല്യം തമ്മിൽ ഒരു വര വരച്ചാൽ ഒരു ബ്രേക്ക് ആവുന്ന പല എപ്പിസോഡിലും നമ്മൾ പറയുന്നതാണ്. കാരണം വെച്ചാൽ അവിടെ ഒരു വാസ്തു പുരുഷൻ്റെ ഹെഡ് വരുന്ന പോർഷനാണ്. കാരണം വാസ്തു പുരുഷൻ്റെ ഹെഡ് വരുന്ന പോർഷൻ ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണ് വരുന്ന രണ്ട് പോർഷൻ നമുക്ക് കിണർ കുഴിക്കാം. പക്ഷേ ഈ മൂക്ക് വരുന്ന ഭാഗം, അതായത് എനർജി ബ്ലോക്കായി നമുക്ക് കിണർ കുഴിക്കാൻ പാടില്ല. എനർജി ബ്ലോക്ക് ആവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, വീടിൻ്റെ കിഴക്കുവടക്ക് മൂലയും മതിലിൻ്റെ കിഴക്കുവടക്ക് മൂലയും തമ്മിൽ ഒരു വര വരച്ചാൽ ആ വര ബ്രേക്ക് ആവാൻ പാടില്ല. ആ വര വിട്ട് ഒന്നിൽ കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ വടക്ക് ഭാഗത്തോ ഇവർക്ക് കിണർ കുഴിക്കാൻ പറ്റും. അതാണ് ഇവിടെ ഒന്നാമത്തെ വിഷയം. കാരണം വെച്ചാൽ ഇങ്ങനെ കിണർ നിന്ന് കഴിയുമ്പോൾ ഈ വീട്ടിലോട്ട് കിഴക്കുവടക്ക് ഭാഗത്ത് കിണർ കുഴിച്ചതിൻ്റെ ഗുണഫലങ്ങളൊന്നും ഉണ്ടാവുകയുമില്ല, മാക്സിമം ദോഷഫലങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ, ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് ഭാഗത്തും മതിൽ കെട്ടി സെപ്പറേറ്റ് ചെയ്യണം. വലിയൊരു പ്ലോട്ടാണ്, രണ്ട് സൈഡിൽ മാത്രമേ മതിൽ കെട്ടിട്ടുള്ളൂ എന്നുള്ളതാണ് പ്ലാനിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു വീടിന് മതിൽ കെട്ടുന്നത് വീടിന് വെളിയിൽ നിന്നുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ടും നിൽക്കാൻ വേണ്ടിയാണ്. ചിലപ്പോൾ അയൽവക്കാരൻ്റെ കിണർ ചിലപ്പോൾ റോങ് സൈഡായിരിക്കാം, ചിലപ്പോൾ അങ്ങേപ്പുറത്ത് ചിലപ്പോൾ വേറൊരു വഴിമുട്ടിൻ്റെ വിഷയങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ അതിരുമുട്ടുണ്ടാവാം. അപ്പോൾ ഇതൊക്കെ വീടിന് വെളിയിൽ നിന്നുള്ള ദോഷങ്ങൾ വീടിനകത്തോട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നാല് സൈഡും മതിൽ കെട്ടി സെപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തും, വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും മാത്രമേ ഇതിന് മതിലുള്ളൂ. അപ്പോൾ അങ്ങനെ മതിൽ വരുമ്പം ഈ പറഞ്ഞ പോലെ അതിനൊരു പൂർത്തീകരണം ഉണ്ടാവില്ല. അപ്പം തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും ഇവർ മതിൽ കെട്ടി ഈ പ്ലോട്ട് കറക്റ്റ് ചെയ്യുക. അതേപോലെ കിഴക്ക് വടക്ക് മൂലയിലായിട്ട് ഒരു ചെറിയൊരു പ്രൊജക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നനയ്ക്കുന്ന കല്ലോ അരയ്ക്കുന്ന കല്ലോ അങ്ങനെയുള്ള എന്തെങ്കിലും ഇടാൻ വേണ്ടിയൊക്കെ ആയിരിക്കാം ചെറിയൊരു പ്രൊജക്ഷൻസ്, ഏകദേശം ഒരു 75-80 സെൻറ്റിമീറ്ററോളം ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം പൂർണ്ണമായിട്ട് കട്ട് ചെയ്ത് കളയാം, വെറുതെ ഉള്ളൊരു പ്രൊജക്ഷനാണ്. അപ്പോൾ അതവിടെ കിടക്കുമ്പോഴൊരു കുഴപ്പമെന്ന് വെച്ചാൽ കിഴക്ക് വടക്ക് ഭാഗം ഈ വീടിന് മിസ്സിങ് ആയിട്ട് വരും, ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ അത്രയും ഭാഗം സ്ക്വയറായി കിട്ടും. അപ്പോൾ അത് ക്ലിയർ ചെയ്യുക. അതുപോലെ ഓരോ വീടിൻ്റെയും ദർശനമനുസരിച്ചാണ് നമ്മൾ അതിൻ്റെ മെയിൻ വാതിലിൻ്റെ സ്ഥാനവും ഗേറ്റിൻ്റെ സ്ഥാനവും നമ്മൾ നിർണ്ണയിക്കുന്നത്. കാരണം ഇത് കിഴക്കോട് ദർശനമുള്ള വീടായതുകൊണ്ട് ഇതിൻ്റെ ഗേറ്റ് കിഴക്ക് വടക്ക് ഭാഗത്താക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇനി കിഴക്ക് വടക്കാക്കാൻ ഇവർക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തെക്ക് കിഴക്ക് മൂലയിൽ നിന്ന് വടക്ക് കിഴക്ക് മൂല വരെയുള്ള നീളം എടുത്ത ശേഷം അതിനെ പകുതിയാക്കി ആ പകുതിക്ക് കിഴക്കുവടക്ക് ഭാഗത്തോട്ട് ഇവർക്ക് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഇതിൻ്റെ മെയിൻ വാതിൽ തുറന്നു കഴിഞ്ഞാൽ നേരെ ഒരു സ്റ്റെയർ കേസാണ് കാണുന്നത്. അതായത് നേരെ ചവിട്ടി കയറുന്ന രീതിയിലുള്ള സ്റ്റെയർ കേസാണ് കാണുന്നത്. ഇങ്ങനെ സ്റ്റെയർ കേസ് വന്നു കഴിയുമ്പം ഈ വീട്ടിൽ താമസിക്കുമ്പോൾ നമുക്ക് മാനസികപരമായിട്ടുള്ള പിരിമുറുക്കങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇവർക്ക് ഇത് ഒരു കർട്ടൻ ഇട്ട് ഇത് സെപ്പറേറ്റ് ചെയ്യാവുന്നതാണ്, കാരണം സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഒരു കർട്ടൻ ഇട്ട് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുക. അതുപോലെ സ്റ്റെയർ കേസിന് താഴെയായിട്ടൊരു പൂജാമുറി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചവിട്ടി കയറുന്ന പടികളുടെ താഴെയായിട്ട് പൂജാമുറി നമ്മൾ സെറ്റ് ചെയ്യാറില്ല. അപ്പം പൂജാമുറി ഇതിൻ്റെ കിഴക്കുവടക്ക് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കണം. അതുപോലെ ഇതിൻ്റെ ചിമ്മിനി വെച്ചിരിക്കുന്ന വടക്ക് ഭാഗത്തായിട്ടാണ്. കാരണം ചില വടക്ക് ഭാഗത്തോട്ടോ തെക്ക് ഭാഗത്തോട്ടോ നമ്മൾ നേരെ തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യാൻ പാടില്ല എന്നാണ്. കാരണം തെക്ക് ഭാഗത്തോട്ടോ വടക്ക് ഭാഗത്തോട്ടോ നമ്മൾ തിരിഞ്ഞ് പാചകം ചെയ്ത് കഴിയുമ്പം ഇതിനകത്ത് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ സൗത്തിൽ നിന്ന് നോർത്തിലേക്ക് ഒരു എനർജി പാസ് ചെയ്യുന്നുണ്ട്, യമസൂത്രം എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ അത് കുറേ നെഗറ്റീവ് ഊർജ്ജത്തെ കൊണ്ടാണ് അങ്ങോട്ട് പാസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തെക്ക് ഭാഗത്തോ വടക്ക് ഭാഗത്തോട്ടോ തിരിഞ്ഞ് നമ്മൾ പാചകം ചെയ്യുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ആഹാരങ്ങളിലൊക്കെ അതിന് നെഗറ്റീവ് ഊർജ്ജം കയറാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ഇവരുടെ മുറികളുടെ ഹാളിൻ്റെ എല്ലാ അളവുകൾ തെറ്റാണ്. കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നത് ആദ്യം വാസ്തു ഒന്നും നോക്കിയായിരിക്കത്തില്ല ചിലപ്പോൾ ഇവർ ചെയ്തത്. അപ്പോൾ ഇവരുടെ ആകെയുള്ളൊരു അളവ് ഇതിനകത്ത് കറക്റ്റെന്ന് പറയാനുള്ളത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു മുറിയുടെ മാത്രമാണ്. അപ്പോൾ ഇവർക്ക് ഈ പറഞ്ഞ പോലെ ഈ ഒരു മുറിയിലേക്ക് താമസം മാറി കിടന്നുറങ്ങുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. കാരണം വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള മുറിയെല്ലാം മരണ ചുറ്റി നിൽക്കുകയാണ്. അപ്പോൾ അതിനകത്ത് താമസിക്കുന്ന അതിനകത്ത് കിടന്നുറങ്ങുന്നതിനേക്കാൾ കൂടുതൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറി കിടക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം അളവ് തെറ്റായത് കൊണ്ടാണ്. നമ്മളെപ്പോഴും മാസ്റ്റർ ബെഡ്റൂം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെയ്യാൻ പറയും. പക്ഷേ മാസ്റ്റർ ബെഡ്റൂം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ അളവും കൂടെ കൃത്യമായിരിക്കണം. എങ്കിലേ, കാരണം വെച്ചാൽ നമ്മളൊരു വീടിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ താമസിക്കുന്നതും ഇരിക്കുന്നതും നമ്മുടെ ബെഡ്റൂമിലായിരിക്കും. കാരണം ചില ഒരാൾ ഒരു 10:30 ഉറങ്ങാൻ കിടന്നാൽ ചിലപ്പോൾ ഒരു 6:30 7 മണി വരെ നമ്മൾ ആ ബെഡ്റൂമിൻ്റെ കാലാവസ്ഥയാണ് അവർ ബാധിക്കുക. അപ്പോൾ അതൊരു നല്ല ചുറ്റളവിലാണെന്നുണ്ടെങ്കിൽ ഗുണഫലങ്ങൾ കൂടുതലാണ്. അപ്പോൾ ഇതിനകത്ത് മോശം ചുറ്റളവായതുകൊണ്ട് ഇവർക്കൊരു മോശമായ ഉള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറി താമസിക്കും. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ജാതകം എടുക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഇപ്പോൾ ശനിദശയാണ്, അതിൽ കേതുവിൻ്റെ അപഹാരം നടക്കുന്ന സമയമാണ്. അപ്പം ചെറിയ തട്ടും മുട്ടും ആക്സിഡൻറ്റും ഒക്കെ വരുന്നൊരു സമയമാണ്. അതുപോലെ ചിലപ്പോൾ കയ്യിലൊക്കെ ചെറിയ ചെറിയ പൊള്ളലേക്കാനും ഒക്കെ, അതുപോലെ ആരെങ്കിലും വാക്ക് തർക്കങ്ങൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്ഷമിച്ചു പോകുന്നതായിരിക്കും ഈ ഒരു സമയത്ത് കുറച്ചുകൂടെ ബെറ്റർ. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ ചീത്ത കൂട്ടുകെട്ടിലും കുടുംബകലഹങ്ങളിലും ഒക്കെ ചെന്ന് ചാടാൻ ഉള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പം നമുക്കൊരു ജാതകം നമ്മൾ നോക്കുമ്പോൾ ഒരു കാര്യം വെച്ചാൽ നമുക്ക് സമയം മോശമാണെങ്കിൽ നമുക്കതനുസരിച്ച് പോകാൻ പറ്റും. ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിലോ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരാണെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ നമുക്ക് ഇപ്പോഴത്തെ ആ സിറ്റുവേഷൻ, നമ്മുടെ ഇപ്പോഴത്തെ ഗ്രഹനിലയൊക്കെ നമുക്ക് അറിഞ്ഞു വെക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതനുസരിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇദ്ദേഹത്തിന് സമയം വളരെ മോശമാണ്. അപ്പം നല്ല ദൈവാധീനം വേണ്ടുന്ന സമയമാണ്. അപ്പം നല്ലപോലെ പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. അതുപോലെ എവിടെയെങ്കിലും നവഗ്രഹ പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ നവഗ്രഹ പൂജ ചെയ്യുന്നത് നല്ലതാണ്. കാരണം എല്ലാ ഗ്രഹത്തിൻ്റെ ഒരു പ്രീതി കിട്ടാൻ ഇത് കാരണമായി തീരും. അതുപോലെ ഭൂമി സംബന്ധമായിട്ട് ചെറിയ ദോഷങ്ങൾ കാണുന്നുണ്ട്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലും ഒരു കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കുക. വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് പ്രൊമോഷൻ്റെ വിഷയങ്ങളൊന്നും ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ ഈ വീടിൻ്റെ അകത്ത് ഈ കിണറിൻ്റെ സ്ഥാനം തെറ്റിപ്പോയതോടുകൂടി, അതായത് ഈശാന്യ കട്ടായതോടുകൂടി ഇതിനകത്ത് ഒരു ഭാഗ്യ അനുഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അത് കറക്റ്റ് ചെയ്യുമ്പം അദ്ദേഹത്തിൻ്റെ തൊഴിൽപരമായിട്ടായെങ്കിലും ചിലപ്പം പ്രൊമോഷൻ കിട്ടാം, അല്ലെങ്കിൽ ജോലിയിലൊരു ഉയർച്ച കിട്ടാം, അല്ലെങ്കിൽ ഇതിനേക്കാൾ നല്ല ജോലിയിലേക്ക് ഇദ്ദേഹത്തിന് മാറാൻ പറ്റും. ഗുണഫലങ്ങളും ഐശ്വര്യങ്ങളും പെട്ടെന്ന് വരികയും ചെയ്യും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് മറുപടി ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് ഞങ്ങൾക്ക് എഴുതുക. എഴുതിയറിയിക്കേണ്ട വിലാസം.
To the producer, Devamritham, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram.
പല അധ്യായങ്ങളും കാണാൻ സാധിച്ചില്ല എന്നും പലപ്പോഴും ഞങ്ങളുടെ കത്ത് വായിച്ചോ എന്ന് ആശങ്കപ്പെടുന്നവർക്കും ഇന്ന് YouTube സന്ദർശിച്ചാൽ തീർച്ചയായും മറുപടി ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് മുടങ്ങിപ്പോയ അധ്യായം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ കത്ത് വായിച്ചോ എന്ന് ഉറപ്പാക്കാനും സാധിക്കുന്നതാണ്.
DEVAMRUTHAM.